ഹസ്ബൻഡ് സപ്പോർട്ടീവ് ആണെങ്കിലും നമുക്ക് നമ്മുടേതായ ഒരു ചെറിയ വരുമാനമാണെങ്കിലും ഉള്ളതെന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷമാണ്. ആർട്ടിക്കിൾസ് ഒക്കെ ഒരു വലിയ ചാർട്ട് നിറച്ച് എൻ്റെ കിച്ചണിലൊരു ഇപ്പോഴും ഉണ്ട് ആ ചാർട്ട്.
ആഹാ.
ആ ചാർട്ട് ഫുൾ അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫുൾ ഒന്ന് മുതലുള്ള ആർട്ടിക്കിൾസ് എഴുതി വെച്ചിട്ട് ആം, പിന്നെ അമെൻമെന്റ്സും എഴുതി വെച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ എല്ലാ ദിവസവും ടെൻ മിനിറ്റ്സ് അത് ആദ്യമായിട്ട് കാണുന്ന പോലെ അത് വായിക്കും.
ആ. ആ. നോക്കുമായിരുന്നു.
ഫുൾ വായിച്ചു, ഒരു ടെൻ മിനിറ്റ്സ് മതി, സ്പീഡിൽ വായിക്കും.
ഉം.
വേണം. അപ്പം ഇനിയും ഒരു ലീവ് എടുത്താൽ, ഒരു ബ്രേക്ക്, കരിയർ ബ്രേക്ക് വന്നാലും തിരിച്ചു കയറാൻ പറ്റുന്ന ഒരു ജോബ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ജോലാണ്, ജോബിയാണ് ഏറ്റവും സെക്യൂർ.
സെക്യൂർ.
നാം കൊണ്ട് നമ്മൾ മാനേജ് ചെയ്യണം. വീടും ആ ഡിഫിക്കൽട്ടാണ്.
അത് ശരിക്കും അതൊരു ഭയങ്കര ഡിഫിക്കൾട്ടാണ്. കാരണം ക്ലാസ് ഒന്നാണ് ഇരിക്കണം.
കുട്ടികളുടെ ക്ലാസ് ഓൺലൈൻ ക്ലാസ് ആണ്, അപ്പൊ അവരുടെ കൂടെ ഇരിക്കണം. പിന്നെ അതുപോലെ എല്ലാവർക്കും നെഗറ്റീവ് മാർക്ക് വരുന്ന വേറൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ പ്രസൻസ് ഓഫ് മൈൻഡിന്റെ പ്രശ്നമാണ്. ഒരു എക്സാം ഹോളിൽ നമ്മൾ പ്രസൻസ് ഓഫ് മൈൻഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ഈ അനാലിസിസ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്.
അതെ,
അപ്പം എൻ്റെ ഫ്രണ്ട്സിന് ഒത്തിരി പേര് നന്നായി പഠിക്കുന്ന, എൻ്റെ ഒപ്പം തന്നെ പഠിച്ചിരുന്നവർക്ക് റാങ്ക് പുറകിലോട്ട് പോകാനുള്ള മെയിൻ റീസൺ എന്നേക്കാൾ നന്നായിട്ട് അവർക്ക് സ്കോർ ചെയ്യാമായിരുന്നു. പക്ഷെ അവർക്ക് ആ സമയത്തുള്ള ടെൻഷൻ കൊണ്ടാണ്. പക്ഷെ നമുക്ക് വീ വീട്ടമ്മയായിട്ട് ഇരുന്നിട്ടും നമുക്ക് എല്ലാം വിചാരിച്ചാൽ പറ്റും. അപ്പോൾ ടൈം എല്ലാവർക്കും ട്വന്റി ഫോർ അവേഴ്സ് ആണെങ്കിലും നമ്മളെങ്ങനെ അത് യൂസ് ചെയ്യുന്നു എന്നുള്ള പോലെ ഇരിക്കും ഇരിക്കും.
യൂസ് ചെയ്യുന്നു എന്നുള്ളതായിരിക്കും. Hi, welcome to Impetus family. Manu, Manumol എന്നാണ് ഞാൻ ചുമ്മാ മനു എന്ന് പറഞ്ഞതേ ഉള്ളൂ. ആക്ച്വലി മനു മോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആള് I T സെക്ടറിൽ വർക്ക് ചെയ്ത് അല്ലെ, ഒരു ഒത്തിരി കാലം വർക്ക് ചെയ്ത് അതിനുശേഷം ആ ഒരു ഫീൽഡ് വേണ്ട എന്ന് വെച്ചപ്പോൾ പല കുട്ടികളും ഇന്നത്തെ ജനറേഷൻ എടുക്കുകയാണെങ്കിൽ അന്ന് ഒരു ബൂം പീരീഡിൽ I T സെക്ടറിൽ വർക്ക് ചെയ്തിരുന്ന ആളുകളൊക്കെ ഒരു പ്രൊഫഷൻ വൈസ് ആണെങ്കിലും അല്ലെ സാലറി വൈസ് നോക്കിയിട്ടാണെങ്കിൽ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിന്ന ആ ഇതിൽ നിന്നാണ് അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് പി എസ് സിയിലേക്ക് ഇറങ്ങിയത്. I think ആ ഒരു ലാസ്റ്റ് ടൈമിലാണ് പി എസ് സിയിലേക്ക് ഇറങ്ങിയത്. ഒരു ഏജ് ബാറിൽ പലരും വരാൻ മടിക്കുന്ന ആ ഒരു ഏജിന്റെ സമയത്താണ് മനുമോൾ ആ ടൈമിൽ പി എസ് സിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ആ ഇറങ്ങി എൽ ഡി സിയിൽ എറണാകുളം ട്വന്റി ഫസ്റ്റ് റാങ്കിൽ ഇരുപത്തൊന്നാമത്തെ റാങ്കാണ് അന്ന് മനുമോൾക്ക് കിട്ടിയത്. ഇപ്പോൾ എൽ ഡി സി കയറിയിട്ടും സർവീസിലും കയറിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അന്ന് ഇന്നത്തെ ഗസ്റ്റ് നമ്മുടെ മനുമോളാണ്. മനുമോളുടെ തന്നെ ചോദിക്കുകയാണ്, എന്തൊക്കെയായിരുന്നു മീൻസ് ആ ഒരു ട്വന്റി ഫസ്റ്റ് റാങ്കിലേക്ക് എത്താനായിട്ട് ഉണ്ടായൊരു ഇത്, അതുപോലെ തന്നെ I T field വേണ്ട എന്ന് വെച്ച് എന്തുകൊണ്ട് പി എസ് സിയിലേക്ക് ഇറങ്ങി?
I T field ഇഷ്ടമല്ലാഞ്ഞിട്ട് ഫീൽഡ് വിട്ടതല്ല.
ആ
I T ഇൻട്രസ്റ്റോട് തന്നെ എട്ടൊമ്പത് വർഷം വർക്ക് ചെയ്തതാണ്.
ആ
പിന്നെ ഐ ടിയിൽ ടൈമിങ്സ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഫാമിലി ആയിട്ട് വരുമ്പോൾ കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു ഷിഫ്റ്റിൽ വർക്ക് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നമുക്ക് support, family support, parents, grandparents ഒന്നും കൂടെ ഇല്ലാത്തപ്പോൾ.
ഓക്കെ
അപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഐ ടിയിലാണ്.
ആ
അപ്പോൾ ഞാൻ മോനെ രണ്ടാമത്തെ കുട്ടിയായപ്പോഴത്തേക്കും, ഫസ്റ്റ് കുട്ടിയെ I T വെച്ചിട്ട് കുറേ സ്ട്രഗിളൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്.
മുന്നോട്ട് പോയത്
അപ്പോൾ രണ്ടാമത്തെ കുട്ടിയായപ്പോൾ എനിക്ക് ഒരു അഞ്ച് വയസ്സ് വരെ കുട്ടികളുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിയുമ്പോൾ അവർ ഇൻഡിപെൻഡന്റ് ആയിക്കോളും.
ഇമ്പോർട്ടന്റ് ആണ്.
അപ്പോൾ അതുവരെ അവരുടെ കൂടെ വേണം എന്നുള്ള ഒരു ഇതിലാണ് ആ ജോബ് വിട്ട് ഞാൻ മോനെ ഒരു നഴ്സറിയിലാക്കി തുടങ്ങിയപ്പോഴാണ്. പക്ഷെ വെറുതെ ഇരിക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. അപ്പോൾ എനിക്കൊരു അത് മാത്രമല്ല, നമുക്ക് എത്ര ഹസ്ബൻഡ് സപ്പോർട്ടീവ് ആണെങ്കിലും നമുക്ക് നമ്മുടേതായ ഒരു ചെറിയ വരുമാനമാണെങ്കിലും ഉള്ളതെന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു ജോബ് വേണം. അപ്പം ഇനിയും ഒരു ലീവ് എടുത്താൽ, ഒരു ബ്രേക്ക്, കരിയർ ബ്രേക്ക് വന്നാലും തിരിച്ചു കയറാൻ പറ്റുന്ന ഒരു ജോബ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ജോലാണ്, ജോബിയാണ് ഏറ്റവും സെക്യൂർ.
സെക്യൂർ ആയിട്ടുള്ളത്.
ആ ഒരു ഇതിലാണ് പി എസ് സി ട്രൈ ചെയ്യാൻ. എൻ്റെ ഫാമിലിയിൽ മിക്കവാറും എല്ലാവരും ഗവൺമെന്റ് സെക്ടറിലുള്ളവരൊക്കെയായിരുന്നു.
ആ, അപ്പൊ അതും ഒരു പ്രചോദനം തന്നെയാണ് ഈ ഒരു ഫീൽഡിലേക്ക്.
ആ, ചേച്ചിയൊക്കെ ഗവൺമെന്റിലാണ് ഡോക്ടർ. അപ്പൊ എല്ലാവരും അങ്ങനെയായപ്പം ഗവൺമെന്റിനോട് നമുക്കൊരു പ്രത്യേക ഇതുണ്ടാവുമല്ലോ, പാരന്റ്സ് ഗവൺമെന്റ് ജോബ് ആകുമ്പോൾ.
ഓക്കെ ഓക്കെ അതോ ആ ആ
അപ്പം അങ്ങനെയാണ് അത് പ്രിഫർ ചെയ്തത്. അപ്പം നോക്കുമ്പം തേർട്ടി സിക്സ് ആയി, മോൻ ഒന്ന് ഇൻഡിപെൻഡന്റ് ആയി സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ തേർട്ടി സിക്സ് ആയി. ഇനി എന്ത്, ഇനി ഒരേ ലാസ്റ്റ് ചാൻസ് ഉള്ളൂ, ഇനി എന്ത് അപ്ലൈ ചെയ്യാമെന്നുള്ള. അപ്പോഴാണ് ഞാൻ P S C profile create ചെയ്യുന്നതും എല്ലാം.
ആ
നോക്കുമ്പോൾ തേർട്ടി സിക്സിലാണ് എൽ ഡിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്, ജസ്റ്റ് തേർട്ടി സിക്സ് ആവണതിന് മുമ്പ്.
വരുന്നത്
അപ്പോൾ ലാസ്റ്റ് ചാൻസ് ആണ്. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്യുന്നു.
ലാസ്റ്റ് ചാൻസ്. ആ
അപ്ലൈ ചെയ്തപ്പം നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങളായി നമ്മളതിൽ നിന്ന് ഭയങ്കരമായി History Geography ഒക്കെ കംപ്ലീറ്റ്ലി വിട്ട് ഐ ടിയിൽ കമ്പ്യൂട്ടർ സയൻസുമായിട്ട് പോകുന്ന, അപ്പോൾ അത് തിരിച്ചവിടെ എത്താൻ ഭയങ്കര പാടാണ്.
പോകുന്നത്
അപ്പം ആദ്യാദ്യം കുറേ ക്വസ്റ്റ്യൻസ് മറ്റേ എന്താ ന്യൂസ് പേപ്പറിൻ്റെ കൂടെ വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ കുറേയൊക്കെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. English ഉം Maths ഉം Malayalam കുഴപ്പമില്ല. ഈ ജി കെ എന്ന് പറഞ്ഞാൽ എനിക്ക് അടുക്കാൻ പോലും പറ്റാത്ത രീതി ഗ്യാപ്പുകളുണ്ട്.
അത് ഒന്നാമത്തെ ഇത്രയും ഗ്യാപ്പ് ഉണ്ടായിട്ടാണല്ലോ.
അപ്പം ഈ എന്താ പറയാ, മുഗൾ സാമ്രാജ്യം അതൊക്കെ എൻ്റെ വിദൂര സ്വപ്നങ്ങളിൽ പോലും ഇല്ല. അപ്പൊ അതൊക്കെ കംപ്ലീറ്റ്ലി വിട്ടതാണ്.
ആ
അപ്പൊ ഞാൻ പിന്നെ ഞാൻ ഒന്ന് ഒന്നേന്ന് നോക്കാം, വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചു ഇറങ്ങി തിരിച്ചു.
ഇല്ല, നമ്മളെന്തായാലും ഇറങ്ങി തിരിച്ചു ഇത് എന്ന് പറഞ്ഞ്
അങ്ങനെ പഠിച്ചു തുടങ്ങിയതാണ്. പഠിച്ചു തുടങ്ങുമ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഇത് മേടിക്കണം എന്ന് എൻ്റെ ഉള്ളിലുണ്ട്, ഒരു ഫയർ ഉണ്ട്. ഇനി വേറൊന്നും ഞാൻ ഒരാ ഒരു സാധനം ഫോക്കസ് ചെയ്ത് അതിൽ തന്നെ നിൽക്കുന്ന ഒരു ടൈപ്പ് ആളാണ്.
നിൽക്കുന്ന കൂട്ടത്തില് ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ഓപ്ഷൻ ഇല്ലാത്തപ്പോൾ നമുക്ക് ഇതിൽ തന്നെ ഇത് ചെയ്യാം. അപ്പോൾ അതിന് എന്താ പറയുക, റിലയബിൾ ആയിട്ടുള്ള എല്ലാ സോഴ്സും നോക്കി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യലായിരുന്നു മെയിനായിട്ട്. അങ്ങനെ കുറേ ഫ്രീ ക്ലാസ്സസും അതും ഇതൊക്കെ അങ്ങനെയൊക്കെ കേൾക്കുമായിരുന്നു. ആ ടൈമിലാണ് നമ്മുടെ പ്രളയവും കൊറോണ ഒക്കെ ഉള്ള സമയം.
ആ എല്ലാ ഒരു ടൈം
ആ അപ്പം നമ്മൾ വീട്ടിൽ തന്നെയാണ്, കുട്ടികളും വീട്ടിലാണ്. അപ്പൊ എല്ലാം കൊണ്ടും നമ്മൾ മാനേജ് ചെയ്യണം. വീടും ആ ഡിഫിക്കൽട്ടാണ്.
അത് ശരിക്കും അതൊരു ഭയങ്കര ഡിഫിക്കൾട്ടാണ്. കാരണം ക്ലാസ് ഒന്നും ഇരിക്കണം,
കുട്ടികളുടെ ക്ലാസ് ഓൺലൈൻ ക്ലാസ് ആണ്, അപ്പൊ അവരുടെ കൂടെ ഇരിക്കണം. അങ്ങനെ ഒരു പക്ഷെ നമുക്ക് വീ വീട്ടമ്മയായിട്ട് ഇരുന്നിട്ടും നമുക്ക് എല്ലാം വിചാരിച്ചാൽ പറ്റും. അപ്പോൾ ടൈം എല്ലാവർക്കും ട്വന്റി ഫോർ അവേഴ്സ് ആണെങ്കിലും നമ്മളെങ്ങനെ അത് യൂസ് ചെയ്യുന്നു എന്നുള്ള പോലെ ഇരിക്കും ഇരിക്കും.
യൂസ് ചെയ്യുന്നു എന്നുള്ളതായിരിക്കും.
അപ്പം രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേക്കും, കുക്ക് ചെയ്യും.
ഉം
കുക്ക് ചെയ്യുമ്പോഴും റെക്കോർഡിങ് എന്തായാലും ക്ലാസ് ഉണ്ടാവും.
കേക്കും.
അപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ പഠിച്ച രീതി വേറെ. ഇപ്പം മോട്ടിവേഷണൽ ക്ലാസ്സസ് കേട്ടിട്ടോ ബാക്കിയുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും സെൽഫ് ഒരു വേറെ തന്നെ ഫോർമുല ഓരോ ഓരോ മനുഷ്യർക്കും.
അതെ അതെ, അല്ല എല്ലാവർക്കും ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ടാവും.
നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ ഉണ്ട്. അപ്പം നമ്മളെ അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലുത്.
ഏറ്റവും വലിയ ഇത്.
ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ നമ്മൾ എവിടെയാണ് വീക്ക് എന്ന് ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോഴും നമ്മൾ അനലൈസ് ചെയ്യുക.
അതെ,
എവിടെയാണ് ഇന്ന് ഞാൻ വീക്ക് എന്നുള്ളത് വെച്ചിട്ട് അടുത്ത ദിവസം അതനുസരിച്ച് ഫോക്കസ് ചെയ്യാം. നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള പാർട്ടിൽ തന്നെ ഫോക്കസ് ചെയ്തിട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല, അതിൽ പത്ത് മാർക്ക് ഇരുപത് മാർക്ക് കിട്ടുള്ളൂ.
കാര്യമില്ല, കിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ നമുക്ക് അതിൽ തന്നെ ഇപ്പോൾ ജി കെയിലൊക്കെ ആണെങ്കിലും കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ള ഭാഗങ്ങൾ ആദ്യം കവർ ചെയ്ത് പിന്നെ പിന്നെ ഇങ്ങനെ നമ്മളപ്പം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ നമുക്ക് ഗ്രാജുവലി മാർക്ക് കൂടുന്ന അറിയാം.
കൂടുന്നത്
ആ കൂടുന്ന മാർക്ക് കൺസിസ്റ്റൻ്റ് ആക്കി വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്.
വളരെ ഇമ്പോർട്ടൻ്റ്.
ഓരോ ദിവസവും തലേദിവസത്തെ ഞാനും ഇന്നത്തെ ഞാനും തമ്മിൽ ഞാൻ കമ്പയർ ചെയ്യും മാർക്ക് വൈസ്.
<laughs> അല്ലെ, സെൽഫ് ഇവാലുവേഷൻ എപ്പോഴും നല്ലത്.
ഭയങ്കര ഇതാ, വേറൊരാളെ വെച്ച് കമ്പയർ ചെയ്യില്ല. അപ്പൊ നമ്മൾ ഭയങ്കര ഡൗൺ ആവും. കാരണം കുട്ടികൾ ഭയങ്കര ഏജ് യങ് ആയിട്ടുള്ള കുട്ടികളാണ്, അവർ നല്ലോണം പെർഫോം ചെയ്യും.
കിട്ടില്ല.
അത് വെച്ച് നമ്മളെ കമ്പയർ ചെയ്താൽ നമ്മൾ എപ്പോഴും ഡൗൺ ആവും.
അതെ അതെ, ഡൗൺ ആയി പോകും.
ആ നമ്മളെ വെച്ച് തന്നെ നമ്മളെ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് അപ്പം തല അപ്പം നമുക്ക് ഇപ്പം എനിക്ക് മനസ്സിലായി സി എ ഒന്നും എൻ്റെ മെമ്മറിയിലേ ഇരിക്കത്തില്ല. അപ്പം ഞാൻ അതിനൊക്കെ കണ്ടെത്തി പല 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 Tricks ഉണ്ട് കേട്ടോ. ശരിക്കും അത് എല്ലാവർക്കും വർക്ക് ചെയ്യുമെന്നറിയില്ല. ഞാൻ നമുക്ക് ടെലഗ്രാം അങ്ങനെ അന്നൊക്കെ ടെലഗ്രാം തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ടെലഗ്രാമിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും ചേർന്നിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി.
ഓക്കെ,
ആ എന്നിട്ട് ഞാൻ അതിൽ റെക്കോർഡ് ചെയ്യും. അപ്പോൾ ഗ്രൂപ്പിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാമല്ലോ.
അതെ അതെ അതെ,
റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ വായിക്കുമ്പോൾ ഒരു സി എ വായിക്കുമ്പോൾ ഓരോ പോയിന്റ്സും ഉറക്കെ ഉറക്കെ റെക്കോർഡ് ചെയ്ത് കേൾക്കും.
വായിക്കും.
എന്നിട്ട് ആ റെക്കോർഡ് ഓഫ് ആക്കിയിട്ട് പിന്നെ കുക്ക് ചെയ്യുമ്പോൾ അതേ റെക്കോർഡ് ഞാൻ കേൾക്കും, എൻ്റെ സൗണ്ട് തന്നെ റിപ്പീറ്റ് ചെയ്ത്.
അത് നമ്മുടെ സൗണ്ട് തന്നെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ കേൾക്കും,
അതങ്ങനെ നാലഞ്ച് പ്രാവശ്യം കേൾക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി പഠിക്കണ്ടെന്ന് വെച്ചാൽ പോലും നമ്മൾ പഠിക്കും.
<laughs> പഠിക്കും.
സി എ അങ്ങനെ മാത്രമാണ് ഞാൻ പഠിച്ചത്. കാരണം സി എ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓർത്ത് പോലെയല്ല നമ്മളെ ആ ആ വെറുക്കുമല്ലോ നമ്മള് നമ്മളെ.
വേറൊരാളുടെ സൗണ്ട് കേൾക്കുന്ന പോലെയല്ല നമ്മുടെ തന്നെ കേൾക്കുമ്പോ നമുക്ക് ബോറടിച്ചു പോകും. ഇറക്കും.
അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ അങ്ങനെ അത് സി എ ഒക്കെ അങ്ങനെയാണ്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ഒരു ടോപ്പിക്ക് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ആർട്ടിക്കിൾസൊക്കെ ഒരു വലിയ ചാർട്ട് നിറച്ചു എൻ്റെ കിച്ചണിലൊരു ഇപ്പോഴും ഉണ്ട് ആ ചാർട്ട്.
ആഹാ,
ആ ചാർട്ട് ഫുള്ള് അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫുൾ ഒന്ന് മുതലുള്ള ആർട്ടിക്കിൾസ് എഴുതി വെച്ചിട്ട് പിന്നെ അമെൻമെൻറ്റ്സും എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പം എല്ലാ ദിവസവും ടെൻ മിനിറ്റ്സ് അത് ആദ്യമായിട്ട് കാണുന്ന പോലെ അത് വായിക്കും.
ആ നോക്കുമായിരുന്നു.
ഫുൾ വായിച്ചു, ഒരു ടെൻ മിനിറ്റ്സ് മതി, സ്പീഡിൽ വായിക്കും.
ഉം.
അങ്ങനെ ഒരു അത് ആർക്കും നമ്മൾ പഠിക്കണ്ടെന്ന് വിചാരിച്ചാലും പഠിക്കുന്ന ഒരു ടെക്നിക്ക്.
പഠിക്കുന്നു,
ഒരു ഫോർട്ടി ഡേയ്സ് നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ സാധനം നമ്മളത് നോക്കണ്ട, അത് പിന്നെ നോക്കണ്ട, നമുക്കത് വരും.
മറക്കില്ല. ആ
പിന്നെ നമ്മൾ വീക്ക്ലി വൺസ് അങ്ങനെ നോക്കും. അങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ പ്രക്ഷോഭങ്ങളൊക്കെ ഞാൻ അങ്ങനെ ചാർട്ടുണ്ടായിരുന്നു. അപ്പം അത് വീക്ക്ലി വൺസ് ഞാനത് റിവൈസ് ചെയ്യും, അത് മതി.
ആ നോക്ക്.
പിന്നെ നമ്മൾ ആ ടോപ്പിക്കിലേക്ക് പോകണ്ട. അങ്ങനെ റിവിഷൻ.
റിവിഷൻ ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്.
പിന്നെ റിവിഷൻ ഭയങ്കരമായിട്ട്, കാരണം നമ്മൾ പ്രായമായവർക്ക് മെമ്മറിയാണ് പ്രശ്നം.
ഉം.
ഒരു പ്രായത്തിൽ ഇത് കഴിഞ്ഞാൽ പക്ഷെ അവരുടെ ഏറ്റവും വലിയ ഗുണം വെച്ചാൽ അവർക്കറിയാം അവർക്ക് പ്രശ്നങ്ങളുണ്ടെന്ന്.
ഉണ്ടോന്നുള്ളത്
അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്ന ടോപ്പിക്ക് വരെയുള്ളത് ജസ്റ്റ് ആദ്യം മുതലേ വരും, ഓടിച്ചു.
വരും. പക്ഷെ നമുക്ക് ആ പ്രായത്തിന്റെ കേസിൽ നമുക്ക് പറയാനുള്ള ഒരു കാര്യം, ഇപ്പൊ നമുക്ക് ആ ഒരു മെച്യൂരിറ്റി കുറച്ചുകൂടി ഒരു കൂടുതലും ഉണ്ടാവും.
പിന്നെ പിന്നെ ആവശ്യബോധം.
അപ്പൊ ഇപ്പൊ പഠിച്ച്, അതെ, പഠിച്ചു കഴിയുന്നവർക്ക് അവർക്ക് നെസസിറ്റി കാര്യമായിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നെസസിറ്റി അവിടെ ഉണ്ട്, അത് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പൊ കുറച്ചുകൂടെ ഒരു ഡെഡിക്കേഷൻ നമുക്ക് ഒരു കിട്ടുമെന്ന് വിചാരിക്കുന്ന.
അതെ അതെ ഉണ്ട് ഉണ്ട്, അത് ശരിയാണ്. അത് നമ്മൾ ജീവിതത്തിലെ കുറേ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പല സ്ഥലത്തും നമ്മൾ ഒറ്റയ്ക്കാണെന്നുള്ളൊരു ബോധം നമുക്ക് വരും ആ പ്രായത്തിൽ.
ആ വരും തോന്നല് വരില്ല.
ചെറിയ പ്രായത്തിൽ അങ്ങനെ തോന്നില്ല, എല്ലാവരും ഡിപ്പെൻഡൻസ് ആണ് നമ്മൾ, അപ്പം അങ്ങനെ തോന്നില്ല.
അതെ അതെ അതെ,
അപ്പോൾ നമ്മൾ നമ്മളെ കണ്ട് നമ്മുടെ ഏറ്റവും വലിയ കുട്ടി അമ്മമാർ പഠിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണ ഗുണം എന്താണെന്ന് വെച്ചാൽ മക്കളോട് പഠിക്കാൻ പറയണ്ട, അവർക്ക് ആ പഠിത്തത്തിന്റെ ഇമ്പോർട്ടൻസ്, നമ്മളൊരു കാര്യം പിള്ളേരെ പഠിപ്പിക്കണമെങ്കിൽ നമ്മളത് ചെയ്താൽ മതി.
അവര് കണ്ടുപഠിച്ചോളൂ. അതെ.
ആക്ച്വലി നമ്മൾ അത് എൻ്റെ മുകളിലൊക്കെ എനിക്ക് ഭയങ്കരമായ ചേഞ്ച് കണ്ടിട്ടുണ്ട് ഞാൻ.
ഓ
കാരണം അവൾ തന്നെ ബുക്ക് എടുത്ത് വെച്ച് തന്നെ പഠിക്കാൻ തുടങ്ങി, എന്നെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് തന്നെ.
ആ
അങ്ങനെ അതൊക്കെ ഭയങ്കര ഇതാണ്, നമ്മൾ ചെയ് ഭയങ്കര
സത്യം പറഞ്ഞപ്പോ ഒരു ഫാമിലിക്കും കൂടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായി എന്നുള്ളത് കുട്ടികൾക്ക് വരെ അത് അത് നല്ലൊരു ഇതാ.
ഇൻഫ്ലുവൻസ് ഉണ്ടാവും. ആ അപ്പോൾ അത് അങ്ങനെ കുറെ അങ്ങനെ കുറെ മെത്തേഡ്സ് ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ.
ആ
അപ്പം ആദ്യാദ്യം എക്സാം എഴുതുമ്പോൾ ഓരോ ദിവസവും എല്ലാ ദിവസവും എക്സാം എഴുതും, ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട്.
ആ
നമ്മൾ എഴുതുമ്പോൾ ഒരു സിക്സ്റ്റി ആയിരുന്നു കട്ട് ഓഫ്, എല്ലാ ദിവസവും സിക്സ്റ്റി സിക്സ്റ്റി, അതായത് സിക്സ്റ്റി ഫൈവ് ആവും.
ഉം.
അത് സിക്സ്റ്റിയിൽ നിന്ന് സെവൻറ്റിയിലേക്ക് കടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഒരു ടൈം, സെവൻറ്റിയിൽ നിന്ന് എയ്റ്റിയിലേക്ക് എത്താനും കുറച്ച് ടൈം എടുക്കും.
അല്ല, ഒരു ടൈം എടുക്കും, അത് ശരിയാ, കുറച്ച് ടൈം എടുക്കും.
പിന്നെ എയ്റ്റി നയൻറ്റി ആ റേഞ്ചിൽ നമ്മൾ നിൽക്കും എല്ലാ എക്സാമും. അത് ആ കൺസിസ്റ്റൻസി കളയരുത്.
ആ
അത് നമ്മൾ റിവൈസ് റിവൈസ് ചെയ്തുകൊണ്ടിരുന്നാൽ ആ കൺസിസ്റ്റൻസി നമുക്ക് പോവില്ല.
പോവത്തില്ല.
നമ്മുടെ ഇടയ്ക്ക് നമുക്കൊരു അഹങ്കാരം വരുമ്പോൾ കുഴപ്പമില്ല, ഏത് എഴുതിയാലും നമുക്ക് കുഴപ്പമില്ല എന്നൊരു അഹങ്കാരം വരുമ്പോൾ നമ്മൾ ടഫായിട്ടുള്ളൊരു ആ അപ്പൊ നമ്മൾ നല്ല ടഫായിട്ടുള്ള ലക്ഷ്യയുടെ വല്ല രണ്ട് എക്സാം എഴുതുമ്പോൾ നമ്മുടെ ആ വിഷമം അങ്ങോട്ട് തീർത്ത് കിട്ടും.
അല്ല, അതൊരു ഹ്യൂമൻ ബീയിങ് ആണ്. നമ്മൾ ഡെയിലി പഠിച്ചു വരുമ്പോ നമുക്ക് ഇതാവും ആ ഒരു
അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ.
ആ
നമ്മൾ നമ്മൾ പിന്നെ ഒരു ബുക്ക് എടുക്കുമ്പോൾ നമുക്ക് എല്ലാം നമുക്ക് അറിയാവുന്നതായിരിക്കും. പക്ഷെ നമ്മൾ അറിയാമെന്ന് വിചാരിച്ച് വായിച്ചാൽ നമുക്കൊന്നും എല്ലാം അറിയാൻ തോന്നും. പക്ഷെ നമ്മൾ ഒന്നും അറിയില്ലാത്ത പോലെ തുടങ്ങിയാൽ അത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഭയങ്കര വ്യത്യാസമാണ്.
അതെ, പഠിക്കാതിരിക്കുമ്പോ എപ്പോഴും ഒരു കുട്ടിയാവണം എന്ന് പറയണത് വെറുതെ അല്ല.
ആ ആ അതെ, അങ്ങനെ ചെയ്ത ഒരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഓപ്ഷൻസിൽ കൺഫ്യൂഷൻ ഉണ്ടാവില്ല, നെഗറ്റീവ് മാർക്ക് നല്ലോണം കുറയും.
അറിയില്ല എന്നൊരു മെന്റാലിറ്റി പഠിക്കും, കുറയും, മാർക്ക് വരില്ല.
റിവൈസ് ചെയ്യണ ഒരാൾക്ക് നെഗറ്റീവ് മാർക്ക് കുറയും.
ശരി, വന്നില്ലായിരുന്നു.
എനിക്കധികം നെഗറ്റീവ് മാർക്ക് ഇല്ലായിരുന്നു.
ആ
ആ ആ മാർക്ക് എഴുതിയത് ഏകദേശം കറക്റ്റ് തന്നെയായിരുന്നു.
കറക്റ്റ് തന്നെയായിരുന്നു. അല്ല, അതുകൊണ്ടാണ് ഈ ഇരുപത്തൊന്നാമത്തെ റാങ്ക് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഒട്ടുമിക്ക ആൾക്കാർക്കും പറ്റുന്ന ഒരു കാര്യമാണ് നെഗറ്റീവ് അടിച്ച് കളിയുക എന്നുള്ളത്.
ആ ആ
അത് ഒന്നുമില്ലെങ്കിൽ അത് പ്രാക്ടീസിന്റെ കുറവ് കൊണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ റിസ്ക് ഒരു ഒരു ടൈമിൽ നമ്മൾ റിസ്ക് എടുക്കണം എന്നുള്ളൊരു സത്യം തന്നെയാണ് അല്ലെ? റിസ്ക് എടുത്ത് കാണുമല്ലോ ഒരു എക്സാമിന്, എങ്ങനെയായാലും ഒരു അഞ്ചെണ്ണം എഴുതിയാൽ ചിലപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ആയിരിക്കും തെറ്റ്.
അതെ അതെ, റിസ്ക് എടുത്തിട്ടുണ്ട്, എടുക്കുന്നു.
എന്നാലും റിസ്ക് എടുക്കേണ്ട സമയത്ത് നമ്മൾ റിസ്ക് എടുക്കണം.
അതെ,
പക്ഷെ നെഗറ്റീവ്സ് അവിടെ എന്ത് ചെയ്യണം, കുറച്ചും കൊണ്ട് വരണം എന്നുള്ളത് മനസ്സിലാകും
വേണം. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ നല്ലോണം റിവൈസ് ചെയ്ത സാധനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിൽ ഡൗട്ട്, നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിലേക്ക് പോകും.
വരും.
പിന്നെ അതുപോലെ എല്ലാവർക്കും നെഗറ്റീവ് മാർക്ക് വരണ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ പ്രസൻസ് ഓഫ് മൈൻഡിൻ്റെ പ്രശ്നമാണ്.
പിന്നെ
ഒരു എക്സാം ഹോളിൽ നമ്മൾ പ്രസൻസ് ഓഫ് മൈൻഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ഈ അനാലിസിസ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്.
അതെ അതെ
അപ്പം എൻ്റെ ഫ്രണ്ട്സിന് ഒത്തിരി പേര് നന്നായി പഠിക്കുന്ന, എൻ്റെ ഒപ്പം തന്നെ പഠിച്ചിരുന്നവർക്ക് റാങ്ക് പുറകിലോട്ട് പോകാനുള്ള മെയിൻ റീസൺ എന്നേക്കാൾ നന്നായിട്ട് അവർക്ക് സ്കോർ ചെയ്യാമായിരുന്നു. പക്ഷെ അവർക്ക് ആ സമയത്തുള്ള ടെൻഷൻ കൊണ്ടാണ്. അതിൻ്റെ അത് മാറ്റാൻ ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നന്നായി ചെയ്യുക, അത് നമ്മൾ അനലൈസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എക്സാമിനാണെങ്കിലും ആ എക്സ് ആ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തുള്ള ശീലം കൊണ്ട് നമുക്കത് കാഷ്വലായിട്ട് തന്നെ നമ്മൾ അങ്ങനെ വീട്ടിലിരുന്ന് ചെയ്യുന്ന ഒരു ഫീലേ നമുക്ക് വരുള്ളൂ.
ചെയ്യണം, ചെയ്യാൻ പറ്റും,
അപ്പം നമുക്ക് ഒത്തിരി ഒരു എക്സാം എന്നുള്ള പ്രഷർ, ക്വസ്റ്റ്യൻ പേപ്പർ ആകുമ്പോൾ നാച്ചുറലി നമ്മൾ ചെയ്യുന്ന ഫസ്റ്റ് ചെയ്യണ ഏതാണോ അത് ചെയ്ത് ചെയ്ത് അങ്ങനെ അങ്ങനെ പോകും.
ചെയ്തു.
അപ്പം അത് ശരിക്കും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ ദിവസവും ചെയ്യുക എന്ന് പറഞ്ഞ സംഭവം ഭയങ്കരമായിട്ട്
അതായത് കൺസിസ്റ്റൻസ് സോറി കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പി വൈ ക്യു ചെയ്യണം എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളത്.
ചെയ്ത് ചെയ്യണം. അത് ഭയങ്കര ആ ഭയങ്കര
അത് എക്സാം ഫിയർ മാറാനാണെങ്കിലും നെഗറ്റീവ് കുറയ്ക്കാനാണെങ്കിലും പി വൈ ക്യു ചെയ്യുന്നത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്.
ഇവയ്ക്ക് ചെയ്യുന്നത് ഭയങ്കര
അതിന് നമ്മൾ സമയം കണ്ടെത്താൻ തന്നെ വേണം.
ഇതാത്ത
നമ്മളിപ്പോ എത്ര പഠിക്കണു എന്നുള്ളതിൽ കാര്യമില്ല.
കാര്യമില്ല.
നമ്മൾ ആ പഠിച്ച സാധനം നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ നമുക്കൊരു സക്സസ്ഫുൾ ആയിട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ശരിയായിട്ടുള്ള കാര്യം.
അതെ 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 അതെ.
പിന്നെ ഇനി സ്റ്റഡീസിൽ ഇപ്പൊ മെറ്റീരിയൽസും പലതും നമ്മൾ പഠിച്ചു കാണുമായിരിക്കും. ഇപ്പോൾ പി ഡി എഫ് ആയിട്ടോ അങ്ങനെ എങ്ങനെയൊക്കെയായിരുന്നു ആ സ്റ്റഡീസ്?
ഉം,
അങ്ങനെയായിരുന്നു S C R T focused ആയിരുന്നോ?
ഉം, ഉം, ഉം.
ആ ഒരു ടൈമിൽ ഒരു എൽ ഡിക്കാണ് ഇതൊക്കെ എസ് സി ആർ ടി വന്നതും സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു തുടങ്ങിയത്.
അതെ അതെ.
അപ്പൊ അതൊക്കെ എങ്ങനെയായിരുന്നു? അതിനായിട്ട് സമയം കണ്ടെത്തി ചെയ്തിരുന്നോ?
ഉം. എൻ്റെ മെയിൻലി സെൽഫ് സ്റ്റഡി തന്നെയായിരുന്നു.
ആ
അപ്പം ടെലഗ്രാമിൽ പല ഇമ്പറ്റസ് പോലെയുള്ള ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. പല ഗ്രൂപ്പിലും നമ്മൾ പതുക്കെ പതുക്കെ ഓരോന്ന് പഠിച്ച് ഓരോന്നിൽ നിന്ന് റെഫറൻസ് കിട്ടി കിട്ടി വന്ന് അങ്ങനെ ഓരോ ഗ്രൂപ്പിൽ നമ്മൾ ചെന്ന് നോക്കൂല. അവിടെ സക്സസ്ഫുൾ ആണെങ്കിൽ ഒരാഴ്ചയൊക്കെ നമ്മൾ നിന്ന് നോക്കുമ്പം ഇഷ്ടപ്പെട്ടാൽ നമ്മളവിടെ കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ പോകും.
കണ്ടിന്യൂ ചെയ്
അങ്ങനെ ഇമ്പറ്റസിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കൺസിസ്റ്റൻസിയാണ് അവിടുത്തെ ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. ടോപ്പിക് വൈസ് പഠിക്കുമായിരുന്നു. എല്ലാ ദിവസവും ആ ടോപ്പിക് കറക്റ്റായിട്ട് തീർക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു. അപ്പോൾ ആ ടോപ്പിക് ഒന്ന് രണ്ടാഴ്ച ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ ആയിട്ട് ഓക്കെ ആണ്, സെറ്റായി വന്നു.
ആ സെറ്റായി വന്നു.
അങ്ങനെ ഞാനത് കറക്റ്റായി ഇത് ചെയ്യും. അപ്പം പഠിക്കുന്ന പിന്നെ ചിലപ്പോൾ ആദ്യം ആദ്യമൊക്കെ എനിക്ക് ഫുൾ കവർ ചെയ്യണം, വൃത്തിയായി കവർ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം ഞാൻ നെഗറ്റീവ്സ് ഇതുപോലെ വരും. അപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, പഠിക്കാൻ പറ്റുന്ന അത്രയും വൃത്തിയായി പഠിക്കാം അതിൽ, എന്നിട്ട് ബാക്കിയത്തെ പിന്നെ ആണെങ്കിലും ടൈം കിട്ടുമ്പോൾ റിവിഷനൊക്കെ ടൈം കിട്ടുമ്പോൾ ആ സമയത്ത് ചെയ്യാം.
പഠിക്കുക ചെയ്യാം
അങ്ങനെ പഠിക്കുന്നത് വൃത്തിയായി പഠിക്കുമായിരുന്നു. അപ്പം എല്ലാ ദിവസവും അവിടെയും ക്വസ്റ്റ്യൻ പേപ്പർ ഒരു ദിവസം ഒരു ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യിപ്പിക്കുമായിരുന്നു.
ചെയ്യും.
അപ്പോൾ അവിടുത്തെ സ്കോറ് കമ്പയർ ചെയ്യും. അത് ഞാൻ വേറെ ആരുടെയും കൂട്ടി കമ്പയർ ചെയ്യാറില്ല, എൻ്റെ മാത്രമേ കമ്പയർ ചെയ്യാറ്.
എല്ലാവരുടെയും സെൽഫ് ഇവാലുവേഷൻ.
സെൽഫ് ഇവാലുവേഷൻ അത് നമ്മളെ ഡൗൺ ആക്കും ബാക്കിയുള്ളവരെ വെച്ച്. പൊതുവെ പിള്ളേർ ബാക്കിയുള്ളവർക്ക് നോളജ് ഷെയർ ചെയ്താൽ എന്തോ നഷ്ടപ്പെടും എന്നൊരു ഇതുണ്ട്.
ആ
അതിൽ ഞാൻ തീരെ വിശ്വസിക്കുന്നില്ല. വേറെ ആൾക്ക് പറഞ്ഞു കൊടുത്താൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യുള്ളൂ, കോൺഫിഡൻസും കൂടും നമ്മുടെ. ഞാൻ ഒത്തിരി പേരെ പഠിപ്പിക്കുമായിരുന്നു. ഇത് ഇമ്പറ്റസ് ഗ്രൂപ്പിലും ക്ലാസ് എടുക്കുമായിരുന്നു, ബയോളജി ഒക്കെ എടുക്കുമായിരുന്നു.
ആ
അത് നമ്മൾ പഠിപ്പിച്ചാൽ തന്നെ നമ്മുടെ നെഗറ്റീവ് വരില്ല, പഠിപ്പിച്ച ടോപ്പിക്കിൽ നമുക്ക് നെഗറ്റീവ് വരില്ല.
ഇത് പോ ശരിയാ ശരിയാ.
അപ്പം അങ്ങനെ നമുക്ക് മാത്സ് ഒക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, അതൊക്കെ ചെയ്യുക തന്നെ വേണം.
അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി കൂടെ ഇതിന്റെ അകത്ത് വേണം എന്നുള്ളത് തീർച്ചയായും വരും എന്നുള്ളത്.
ഹെൽപ്പ് ഉണ്ടാവും. ആ പിന്നെ അത് അപ്പം ദൈവാനുഗ്രഹം നമുക്ക് ഓട്ടോമാറ്റിക്കലി വരും. അത് അപ്പം അതൊക്കെ എന്നെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് അറിയാവുന്ന സാധനങ്ങൾ നമുക്ക് അപ്പോഴും നമ്മൾ എക്സാം എഴുതുമ്പോൾ നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ നമുക്കത് കറക്റ്റ് അറിയാവുന്നത് വരിക എന്ന് പറഞ്ഞാൽ അത് ദൈവം തന്നെ തരണമല്ലേ.
അല്ല, അത് ശരിയാ.
അതിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഒത്തിരി.
അല്ല, ഇപ്പൊ നമുക്കറിയാത്ത കാര്യം വേറൊരാൾക്ക് അറിയുമായിരിക്കും. ഈ ഷെയർ ചെയ്ത് പഠിക്കുമ്പോഴൊരു ഗുണം, ഒരു കമ്പൈൻ സ്റ്റഡി പഠിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ എത്ര ആ സബ്ജക്റ്റിൽ അറിവുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു പോയിന്റ് ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്നില്ല.
അതെ അതെ.
അത് വേറൊരാളുടെ നിന്നായിരിക്കും നമുക്ക് കിട്ടുന്നത്.
ആ കിട്ടുന്ന അതെ അതെ
ഒരാളുടെ ഡൗട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആയിരിക്കാം, നമുക്ക് ആ സമയത്ത് പോയിന്റ് കിട്ടുന്നതും ഉണ്ടാവും. അപ്പോൾ ഈ ഷെയറിങ് അല്ലെങ്കിൽ കമ്പൈൻ സ്റ്റഡി ഒക്കെ ശരിക്കും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളാണ്.
അതെ അതെ. നല്ല ഇമ്പറ്റസിൽ ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയാണ്, കമ്പൈൻ സ്റ്റഡി തന്നെയായിരുന്നു മെയിൻ. അപ്പം ആ, അവിടെ ഒരു നൂറ് പേരുടെ ഒരു ഗ്രൂപ്പായിരുന്നു ഞങ്ങൾ. അതൊരു പത്തായിട്ട് പത്ത് പേര് പത്ത് പേര് വീതം ഇത് ചെയ്തിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിലൊരു ലീഡർ വെച്ചിട്ട് അങ്ങനെ.
ഡിവൈഡ് ചെയ്ത് പോകും.
അപ്പം ആ, ഞാൻ മോർണിംഗ് ഒരു ത്രീ ഫോർ ഓ ക്ലോക്കിനൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഓ ഓക്കെ.
ഏ, അപ്പം English വൊക്കാബുലറി, ഇഡിയംസ്, അങ്ങനെ ഓരോ ദിവസവും ഓരോ ടോപ്പിക് വെച്ചിട്ട് ചെയ്യുമായിരുന്നു.
ഡെയിലി അതും ചെയ്യുമായിരുന്നു, English Malayalam ഒക്കെ
ആ ക്ലാസ് കേട്ടിട്ട് കുക്ക് ചെയ്തുകൊണ്ടായിരിക്കും മിക്കവാറും ക്ലാസ് കേൾക്കുന്നത്.
കേൾക്കുന്ന.
അങ്ങനെ ചിലപ്പോൾ ക്ലാസ് എടുക്കുകയും ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആ ആ
അപ്പം അതൊക്കെയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരാൾ എന്തെങ്കിലുമൊക്കെ തമാശകൾ വരും, അപ്പം ആ സാധനങ്ങളൊന്നും നമ്മൾ ഒരിക്കലും മറക്കില്ല, ഐഡിയംസ് ഒക്കെ.
മറക്കില്ല. അതെ,
അപ്പം ഭയങ്കര നമ്മൾ ഓരോന്നും പഠിക്കാനൊരു ട്രിക്ക് എടുക്കുമ്പോൾ ബാക്കിയുള്ളവർക്കും അതുപോലെ പല പല ട്രിക്ക് ഉണ്ടാവും.
പല ട്രിക്കുകൾ വരും.
അപ്പം അതെല്ലാം വരും പുറത്തോട്ട്. അപ്പം ആ കമ്പൈൻ സ്റ്റഡി ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതൊരു ഇൻഡിവിജ്വൽ സ്റ്റഡിയേക്കാളും ചില സമയത്ത് നമുക്ക് കമ്പൈൻ സ്റ്റഡി ഹെൽപ്ഫുൾ ആയിരിക്കും
ആ, ഇൻഡിവിജ്വൽ സ്റ്റഡി വേണം, കാരണം നമ്മുടെ വീക്ക് ഏരിയ നമ്മൾ ഇൻഡിവിജ്വലി തന്നെ പഠിക്കണം.
മനസ്സിലാക്കണമെങ്കിൽ. അതെ അതെ ശരിയാ.
ആ, മറ്റത് ഒരു റിവിഷൻ പോലെയാണ് കമ്പൈൻ സ്റ്റഡി.
റിവിഷൻ സ്ട്രാറ്റജിയിൽ പിന്നെ നമ്മുടെ ഒരു ഒരു സ്ട്രെസ് കുറയ്ക്കാനും കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും.
അത് കുറച്ചുകൂടെ നല്ല.
നമ്മളെ പോലുള്ളവരാണ് ബാക്കി എല്ലാവരും എന്നുള്ളതിലൊരു ഫാക്ടറും കൂടെയുണ്ട്.
ആ ആ, അതെ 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 അതെ. ആ, എല്ലാവരും പിന്നെ അവനവന്റെ വിഷമങ്ങൾ പുറത്തു പോകുമ്പോൾ ജോലിയുടെ കാര്യം ചോദിക്കുന്ന സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ തമാശയായിട്ട് അത് എടുക്കും.
അതൊക്കെ ഇവർ പറയുമ്പോ അതെ,
അപ്പൊ അതൊക്കെ ഭയങ്കര തമാശയാണെങ്കിലും നമ്മൾ ഫേസ് ചെയ്യണവർക്ക് അതിന്റെ ബുദ്ധിമുട്ടറിയുള്ളൂ.
അല്ല നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതൊരു എല്ലാവരും ഇപ്പൊ നമുക്ക് വീട്ടുകാരോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാവും.
ആ,
അപ്പൊ നമ്മുടെ സെയിം വേവ് ലെങ്ത്തിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിവുള്ളവരായിരിക്കും ബാക്കിയുള്ളവർ.
ഉവ്വ്. ഉം. അതെ അതെ. പ്രത്യേകിച്ച് ഞാൻ I T ഒക്കെ ജോബ് ഇത്ര നല്ല സാലറി ഉള്ള ജോബ് ഇട്ടിട്ട് വന്നിരിക്കുമ്പോൾ എല്ലാവർക്കും അത് ദഹിക്കില്ല.
ആ
അപ്പൊ ഫാമിലിയിലൊക്കെ ചെല്ലുമ്പോൾ എന്തിനാണ് അത്രയും നല്ല ജോലി കിട്ടി, പി എസ് സി ഒക്കെ പഠിച്ചിട്ട് കിട്ടുമോ, ഇപ്പൊ ഒന്നും കിട്ടാൻ പോണില്ല. ഇത് ആ ആ, ആ നമ്മ നാലും അഞ്ചും വർഷം പ്ര- വർ- എന്താ വർക്ക് ചെയ്തിട്ടാണ് ഓരോരുത്തർക്കും കിട്ടുന്നത്.
പക്ഷെ അവരുടെ ഇടയിൽ ഇത് കിട്ടിയപ്പോ ഭയങ്കര ഇതല്ലേ
അപ്പൊ നമ്മൾ ഈ ഏജിലൊക്കെ അതൊക്കെ ഈ ഏജിലൊക്കെ കിട്ടുമോ, അതൊന്നും കിട്ടാൻ പോണില്ലാന്ന് എൻ്റെ ഒത്തിരി പേര് അ- അടുത്ത ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
കിട്ടുന്നത്. ഉം. ആ
നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുന്നവർ കുറവായിരിക്കും, ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
അത്
പക്ഷെ അത് അതിനെ നമ്മൾ ഏത് സെൻസിൽ എടുക്കണം എന്നുള്ള ഓക്കെ ഇത് നമ്മൾ ലഡു കൊടുത്ത് തീർക്കാം എന്ന് നമ്മളപ്പോൾ മനസ്സിൽ വിചാരിക്കണം എന്തായാലും.
മനസ്സിലായി,
അപ്പോൾ അത് ഭയങ്കര രസമാണ്. അത് കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു സ്പിരി ആ ഫീല് കിട്ടുക.
ഫീല് കിട്ടുന്നുള്ളൂ.
അത് ഭയങ്കര
ഇനിയിപ്പൊ അവരുടെ ഇടയിൽ ഇപ്പൊ നമുക്കൊരു വാല്യൂ ഉണ്ടല്ലോ.
വാല്യൂ ഉണ്ട് അത്.
അതിപ്പോ അവര് തന്നെ അവരുടെ മക്കളോടോ അല്ലെങ്കിൽ ലൈക്ക് ഗ്രാൻഡ് അവരോടൊക്കെ പറയുന്നുണ്ടാവും, നോക്ക് പഠിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ, പറയും പറയും. അതെ ആ,
അതൊക്കെ നമുക്കും ഒരു മോട്ടിവേഷൻ തന്നെയാണ്.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് ബ്ലെസ്ഡ് ആണ്, കാരണം ഇത്രയും കുറെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇത് അറിയാൻ പറ്റി. പിന്നെ ഇമ്പറ്റസിൽ വന്ന് ഇമ്പറ്റസിലും കുറച്ച് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതും നമുക്കൊരു ശരിക്കൊരു പ്രിവിലേജ് ആണ്. മനുമോളിനെ പോലെ ഒരാൾ അതും ട്വന്റി ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഷെയർ ചെയ്തതിനൊക്കെ thank you, thank you so much.
Thank you.